തൗറാത്തിൽ നാല് സ്ഥലങ്ങളിൽ പുന്നാര നബിയെ കണ്ട ജൂതനായ പാതിരി ആ തൗറാത്തിന്റെ ഭാഗമങ്ങ് വലിച്ചു കീറുകയാണ്. തൗറാത്തയാള് മടക്കി വെച്ചു. അടുത്തൊരു ശനിയാഴ്ച ആഗതമായി. തൗറാത്ത് മുന്നിലെടുത്തു വീണ്ടും അയാള് തുറന്നു നോക്കി. അപ്പോഴും കാണുന്നു പുന്നാര നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള പരാമർശങ്ങൾ അയാളുടെ തൗറാത്തിന്റെ അകത്തളത്തിൽ നാല് സ്ഥലങ്ങളിലല്ല, എട്ട് സ്ഥലങ്ങളിൽ അയാൾ കാണുകയാണ്. അയാൾക്ക് വല്ലാത്ത ദേഷ്യം വന്നു. ജൂതനായ പാതിരി ആ എട്ട് ഭാഗങ്ങളെയും വലിച്ചു കീറിയിട്ട് അഗ്നിയിലിട്ടങ്ങ് കത്തിച്ചു കളഞ്ഞു അവിടുത്തെ തൗറാത്തിനെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മൂന്നാമത്തെ ശനിയാഴ്ചയും ആ ജൂതനായ പാതിരി കടന്നു വന്നിട്ട് തൗറാത്തെടുത്തു മറിച്ചു നോക്കി. അപ്പോൾ നാലല്ല, എട്ടല്ല, പന്ത്രണ്ട് സ്ഥലങ്ങളിലാണ് പുന്നാര നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയുള്ള പരാമർശങ്ങളുള്ളത്. പന്ത്രണ്ട് സ്ഥലത്ത് പുന്നാര നബിയെ പരാമർശിച്ചു കണ്ടപ്പോൾ അയാൾ ചിന്തിക്കുകയാണ്, ഇൻ ഖതഅതുഹാ സാറത്തി തൗറാത്തു കുല്ലുഹാ നഅതൻ ലഹു. തൗറാത്ത് ഞാൻ ഈ മനുഷ്യനെ കണ്ടിട്ട് മുറിച്ചു കളയുകയാണെങ്കിൽ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഗങ്ങളെ ഞാൻ കണ്ടിച്ചും കഷ്ണിച്ചും കത്തിച്ചും കളയുകയാണെങ്കിൽ ഞാൻ ഈ തൗറാത്ത് മുഴുവനും അങ്ങ് കത്തിച്ച് കളയേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ജൂതനായ സഹോദരൻ ആരാണ് മുഹമ്മദ് നബി, ആരാണ് മുഹമ്മദ് നബി എന്ന വിഷയത്തെ പഠിക്കുകയാണ്. കൂട്ടുകാരോട് കടന്നു ചെന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്കറിയുമോ മുഹമ്മദ് നബിയെ? പറഞ്ഞു തരാമോ മുഹമ്മദ് നബിയെ? അവര് പറഞ്ഞു, സഹോദരാ, കല്ലാബുൻ കല്ലാബുൻ, കള്ളനാണയാൾ, കള്ളനാണയാൾ. ഖൈറുൽ ലക അല്ലാ തറാഹു വലാ യറാക്. നീ അയാളെ കാണണ്ട, അയാള് നിന്നെയും കാണണ്ട.
നീ അയാളെ കാണണ്ട, അയാള് നിന്നെയും കാണണ്ട, അതാണ് നിനക്ക് നല്ലത്. അയാള് കള്ളനാ, അയാള് കബളിപ്പിക്കുന്നയാളാ, അയാള് വഞ്ചന ചെയ്യുന്നയാളാ. കൂട്ടുകാരൊക്കെ ഈ വർത്തമാനം പറഞ്ഞപ്പോൾ ആ ജൂതനായ സഹോദരൻ പറയുകയാണ്, കൂട്ടുകാരെ, ബിഹഖി തൗറാത്തി മൂസാ ലാ തംനഊനി മിൻ സിയാറത്തിഹി. മൂസ നബിയുടെ തൗറാത്തിനെ തന്നെയാണ് സത്യം, മൂസ നബിയുടെ തൗറാത്തിനെ തന്നെയാണ് സത്യം. നിങ്ങൾക്കെന്നെ തടയാൻ പറ്റൂല. ഞാൻ അദ്ദേഹത്തെ സിയാറത്ത് ചെയ്യുക തന്നെ ചെയ്യും, ഞാൻ അദ്ദേഹത്തെ സന്ദർശിക്കുക തന്നെ ചെയ്യും. ഇയാള് പുറപ്പെടുകയാണ് പുണ്യ നബിയെ ഒന്ന് കാണാൻ, ഹബീബിനെ ഒന്ന് കാണാൻ. ഇയാള് മദീനയിലേക്ക് പോകുകയാണ്. മദീനെ കെ ഖിത്തോ ഖുദാ തുജ് കെ രഖേ ഗരീ ഗരീബോം ഫഖീറോം കെ പഹരാനെ വാലേ. മദീനയിലെ രാജാവിനെ കാണാൻ ജൂതനായ പാതിരി ഷാമിൽ നിന്ന് സഞ്ചരിച്ചു പോകുകയാണ്. ഒരു ദിവസം അയാള് ഏകദേശം നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ, അതായത് ഒരു മർഹല ദൂരം അയാള് സഞ്ചരിക്കുകയാണ്. സഞ്ചരിച്ച് സഞ്ചരിച്ച് മൂന്നാമത്തെ ദിവസം അയാള് മദീനയിലെത്തിച്ചേരുകയാണ്.